ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും മലയാളം ഫാമിലി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അപ്ഡേഷനാണ്. കാര്യം എന്നിട്ട് നാളെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു ഏകദേശം ഇരുപത് ദിവസത്തോളമായി. വേറൊന്നും കൊണ്ടല്ല, നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു ഒരു അഞ്ച് ദിവസം മുമ്പ്. അതിൻ്റെ പതിനഞ്ചൊക്കെ എന്ന് പറയുമ്പോൾ കണ്ടന്റിലായിരുന്നു, അതേപോലെ തന്നെ മടിയുമായിരുന്നു. മടിയടിച്ച് പോയി. കാര്യം വ്യൂ ഒന്നും ഇല്ലാതെ പോയി. ഇപ്പോൾ ഫുൾ വ്യൂവും പോയി കാണും, ഉള്ള വ്യൂടെ പോയി കിട്ടി കാണും. അതെൻ്റെ മണ്ണത്രമാണ്. എനിക്ക് കൂടെ കൂടെ ഇങ്ങനെ ബ്രേക്ക് എടുക്കണം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, എൻ്റെ തുടർച്ചയായ വീഡിയോ ആണെന്ന് പറയും. അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ്, എന്തെന്ന് പറയാറുണ്ടോ. അപ്പം നമ്മൾ വീണ്ടും ഇട്ട് തുടങ്ങാനുള്ള പ്ലാനിലായിരുന്നു ഒരു അഞ്ച് ദിവസം മുമ്പ്. അപ്പം നല്ല ഇടിയും മഴ. അപ്പം നമ്മുടെ ഫാമിലി ഇഷ്ടംപോലെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളുമുണ്ട്. ഇഷ്ടംപോലെ ഗപ്പികൾ പോയി, മരണപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ ഇത് കാര്യങ്ങളുണ്ടായി. അപ്പം അതൊക്കെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ലെങ്തി വീഡിയോ ആക്കാതെ നോക്കാനാണ് ഉള്ള ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫുൾ വീഡിയോ കാണുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് നമ്മളൊരു ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആ ചാനൽ നല്ല രീതിയിലുള്ള ചാനലാണെന്ന് പറഞ്ഞാൽ ഗപ്പീസിനായി പരിചയ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആ ചാനൽ ചെയ്യുന്നത്. നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ ടാങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ആ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല സപ്പോർട്ട് തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എനിക്ക് ഏകദേശം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊച്ചു ചെക്കനാണ്. അപ്പോൾ അവൻ ഏകദേശം ഇരുന്നൂറ് സബ്ബോളം ഉള്ളൂ. അവൻ നല്ല രീതിയിലുള്ള ഡെയിലി വീഡിയോ ഇട്ടിട്ട് വരുന്നുണ്ട്. പക്ഷേ നല്ല സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങളാവുന്ന കഴിയുന്ന സപ്പോർട്ട് അവനെ പോയി ചെയ്യുക. ഞാൻ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന അത്ര നല്ല രീതിയിലുള്ള എങ്ങനെ ടാങ്ക് ആണോ കൂടുതൽ നല്ല രീതിയിൽ വില കുറവില്ല എങ്ങനെ ടാങ്ക് കൊണ്ടാവും ഇഷ്ടം പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാനൊരു സബ്സ്ക്രൈബറാണ് അവൻ്റെ. അപ്പോൾ മാക്സിമം പോയി സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അവനൊന്ന് വീഡിയോയിലിടാൻ കിടക്കാം. ഓക്കെ,
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന അപ്ഡേഷൻ ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഇൻട്രോ മാർച്ച് എട്ടാം തീയതിയാണ് നമ്മൾ എടുത്തത്. അതേപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യണോ മാർച്ച് ഒമ്പതാം തീയതിയാണ്. നമ്മൾ ഇന്ന് തന്നെ മാക്സിമം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനു മുമ്പ് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു മഴയും ഇടിയൊക്കെ ഇവിടെ ഭയങ്കരമാണെന്ന്. അപ്പം ഇന്നലെ രാവിലെ ഒരു പന്ത്രണ്ടരയ്ക്കൊക്കെയാണ് ഞാൻ ഇന്നലെ ഇൻട്രോ ഷൂട്ട് ചെയ്തത്. ഇപ്പം അപ്പം വൈകിട്ടായപ്പോൾ ഏകദേശം നല്ല മഴ പെയ്തു. ഞാൻ അപ്പോഴേ പറഞ്ഞായിരുന്നു മഴയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. അതേപോലെയാണ് ഇപ്പോഴും സംഭവിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാനൊക്കെ ഇപ്പോൾ താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ മഴയാണ്, വൈകിട്ട് നല്ല മഴയാണ്. അല്ലെങ്കിൽ എനിക്ക് ഇന്നലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ഇന്നത്തെ നമ്മുടെ അപ്ഡേഷനിലോട്ട് കടക്കാം. അപ്പം വലുതായിട്ടുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഫീഡിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഫീഡിങ്ങൊക്കെ ഇനി ചെയ്യാനായിട്ടതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടുപിടിക്കുന്ന കോയിടെക്സറാണ്. ഇതിപ്പോൾ വെള്ളമൊക്കെ നല്ല കലങ്ങി, ഇതിപ്പം അടുത്ത് വയ്ക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. ഇത് അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ കലങ്ങി. കാര്യം ഇവിടെ അപ്പോൾ ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ ഇന്നലെ അതേപോലെ തന്നെ ഇവിടെ ടാർപ്പ പൊട്ടി ഒരു സംഭവം ഉണ്ടായി. കാര്യം നല്ല മഴയത്ത് ഇവിടുത്തെ ടാർപ്പ പൊട്ടിയിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ടാർപ്പ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇരുന്നതാണ്, അത് പൊട്ടി എങ്ങനെയാണ്. പക്ഷേ ഇന്നലെ വൈകിട്ടോട്ട് മഴ ആയത് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് മീനുകളെല്ലാം വെള്ളം കയറി ഇങ്ങനെ അഴുക്കാവുമെന്ന് വിചാരിച്ച് ഞാൻ തോന്നിയത് വൈകിട്ട് കെട്ടി, അപ്പം തന്നെ മഴയത്ത് കെട്ടിയതാണ്.
പിന്നെ അതേപോലെ തന്നെ വീഡിയോസ് ഇടാത്ത കാരണം നോമ്പും ഇതൊക്കെ കാര്യങ്ങളുകൊണ്ടാണ് ഭയങ്കര ക്ഷീണമൊക്കെയാണ്. അപ്പം ഈ മഴ ആയതിനാൽ അതാണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ട് ഇവിടെ ആണ്ട് ഇപ്പം ഇങ്ങനെ ഇതൊക്കെ കെട്ടി. അപ്പം നമ്മുടെ ഇത് പൊട്ടിയതെന്ന് വെച്ചാണ്ട് ഇവിടെ ആയിരുന്നു, ഈ സൈഡായിരുന്നു പൊട്ടിയത്. ഇവിടെ നിന്ന് ഈ കയറ് പൊട്ടി അങ്ങനെ പിടിച്ച് നല്ല വൈകിട്ട് കെട്ടിയിട്ടാണ് ഇപ്പം കാണിക്കുന്നത്. കാര്യം ഭയങ്കര മഴയായിരുന്നു. ഇപ്പം ആണ്ട് നമ്മൾ പിന്നെ വേറൊരു പുതിയൊരു സംഭവം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ മാറ്റി, കാര്യം ചാറ്റിൽ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്, ചാറ്റന്മാർ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ആണ്ട് അപ്ഡേഷൻസ് നമ്മൾ ഇവിടെ ഒരു സംഭവം പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇവിടെ ചെയ്തതാണ്. ഇവിടുത്തെ നമ്മുടെ മലക്കറിക്കടയിൽ നിന്ന് കിട്ടുന്ന ഒരു പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടിയിൽ ഷീറ്റിട്ട് കയറ് കെട്ടിയതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നമുക്കൊരുവിധം ഒരു പത്ത് ഇരുപത് കുഞ്ഞുങ്ങളെയൊക്കെ സുഖമായിട്ട് ഇടാം. അപ്പോൾ കോയി ടെക്സ്റ്ററോടെ ഇത് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മൺ ടോപ്പിൽ കിടന്ന് നമ്മൾ പറഞ്ഞിരുന്ന ടോപ്പിൽ ഈ പീസ് ഉണ്ടെന്ന്, അതിൽ നിന്നൊരു മൂന്ന് പേര് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ എന്നൊക്കെ പറയാം, പ്ലാറ്റിനം റെഡ് എന്ന് തന്നെ പറയാം. അതിൻ്റെ ബിഗ് ഇയർ ബിഗ് ഇയർ കയറി വരണതേ ഉള്ളൂ. അപ്പം അതൊരു മൂന്ന് പേരുണ്ട്. പിന്നെ അത് കോയി ടെക്സ്റ്ററോരെ ഇവിടെ ഒരു ബൈസൺ ഇട്ടായിരുന്നു, അതിനിപ്പോൾ നമ്മൾ സൈസ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കളറൊക്കെ വെച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റോയൽ മജന്ത ഇപ്പോൾ ടാങ്കുകളൊക്കെ സെറ്റായി വരുന്നുണ്ട്, ഒരു ഇത് ഒതുങ്ങി വരുന്നുണ്ട്. ഇപ്പം മഴയും കാര്യങ്ങളും ആയിട്ടാണ് വെള്ളം ഇങ്ങനെ, അതുകൊണ്ട് ക്ഷമിക്കണം. മീനുകളെ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിലിപ്പം കുഞ്ഞുങ്ങളുണ്ട്, ഇതിന് കുഞ്ഞുങ്ങളൊന്നും പിടിച്ച് തിന്നിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ വേറൊരു സ്റ്റേജ് കണ്ട് ഇവിടെ കാണാറുണ്ട്, അത് കാണാമായിരിക്കും. പക്ഷേ വെള്ളം നല്ല ഇതിലൊക്കെ മാറ്റിയിട്ട് ഏകദേശം അഞ്ച് ദിവസം ആയതുള്ളൂ ഈ വെള്ളം മാറ്റിയിട്ട്. കാര്യം നല്ല മഴയായിരുന്നു ഇവിടെ, ഞാൻ പറഞ്ഞില്ലേ. കാര്യം നല്ല ചാറ്റൽ മഴ ഇങ്ങനെ പക്കി ഇതെല്ലാം ഇവിടെ ഒന്ന് കയറുന്നുണ്ട്. പിന്നെ നമ്മുടെ നോക്കാൻ നേരത്ത് നമ്മുടെ ഗോൾഡൻ ഫിനിക്സ് ഉണ്ട്. ഗോൾഡൻ ഫിനിക്സ് ഒക്കെ ഒരു നല്ല രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി ബ്രീഡിങ്ങിനൊക്കെ സെറ്റ് ആവണമെന്നുണ്ട്. എത്രത്തോളം കാണാൻ പറ്റുന്നത്. ഈ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇത്തിരി ആളെ ആയിട്ടുള്ളൂ, അതിന് മുമ്പ് കലങ്ങി. വെള്ളം മാറുന്ന ടൈമിൽ കാണിക്കാനുള്ളതായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടോ, ഇതിപ്പം ക്യാമറയിൽ ഇവിടെ ഒരു നീല ഈ ഷെയ്ഡുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്ന് അറിയാൻ വയ്യാത്ത. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, പക്ഷേ വെയിൽ അതിലോട്ടൊന്നും അടിക്കൂല. അപ്പം ഇവിടെ നിന്നാണ്ട് ചാറ്റിലൊക്കെ അടിക്കുമായിരുന്നുണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ ഈ ടാ ഇവിടെ ടാർപ്പേന്നൊക്കെ ഇവിടെ നിന്നൊരു ടാർപ്പയൊക്കെ കെട്ടണം. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒലിച്ചാണ്ട് ഇവിടെ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ നമ്മളാണ്ട് ഇവിടെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇത്തിരി ജോലി ഇതൊക്കെ ഞാൻ തന്നെ ഇരുന്ന് ചെയ്തതിന്. പിന്നെ ഫുള്ള് അഴുക്കായി വെള്ളം. ഞാൻ കാര്യം നിങ്ങൾക്ക് എത്രത്തോളം മീനെ കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ നമ്മുടെ ഇത് കണ്ട ഇതൊന്നും നമ്മുടെ എച്ച് ബി ബ്ലൂരെ സോളാർ ബണ്ട് ഫ്രൈസറാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാര്യം അത്രയ്ക്ക് അഴുക്കായി കിടക്കുകയാണ്. അത്രയ്ക്കും അല്ല, ഇത്തിരി ഇത്തിരി അഴുക്കായിട്ടാണ്. പക്ഷേ എന്ത് ചെയ്യാൻ. പിന്നെ അതുപോലെ അതിൻ്റെ അടുത്ത സ്റ്റേജാണ് കണ്ട് ഇവിടെ കാണുന്നത്. ഇത് ഇതൊക്കെ ഇന്ന് ഇനി വൃത്തിയാക്കണം, ഇത് ഇതൊക്കെ ഇന്ന് വൃത്തിയാക്കണം ഇന്ന് വൈകിട്ടിരുന്ന്. അപ്പോൾ വീഡിയോ ഇടാതെ തന്നെ ക്ഷമ വഹിക്കുന്നു. അപ്പോൾ അപ്ഡേഷനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് അതാണ് പറയുന്നത്, ഇന്ന് വൈകിട്ട് ഞാൻ ഇപ്പോൾ രാവിലെയാണ് എടുക്കുക. അപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി കിട്ടും, കാര്യം ഈ മഴ ആയതുകൊണ്ടേ ഇപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്നാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വൈ രാവിലെയാണ് എടുക്കുന്നത്. വൈകിട്ട് മഴ വന്നാൽ വീഡിയോ ഒന്നും ഇടാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ എടുത്തിട്ട് ഇനി ഉച്ചയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ ഗോൾഡൻ ഫിനിക്സ്, ഗോൾഡൻ ഫിനിക്സ് അല്ലല്ലോ, നമ്മുടെ ജർമ്മൻ റെഡ് ഇവിടെ ഉണ്ട്. കണ്ടത് ഒരു ഇനി ഇതിൻ്റെ വെള്ളം മാറണം, എല്ലാത്തിൻ്റെയും വെള്ളം മാറണം. കാര്യം മഴ നല്ല മഴയാണ്. കാര്യം ഫുള്ള് വെള്ളമൊക്കെ വന്നിങ്ങനെ അഴുക്കായി എന്ന് പി എച്ച് ഒക്കെ മാറുന്ന രീതി. നമുക്ക് പിന്നെ ഇഷ്ടംപോലെ ഗപ്പികൾ മരിച്ചു, അതൊക്കെ പറഞ്ഞുതരാം. നമുക്ക് ഒരു അപ്ഡേഷൻ ഇപ്പോൾ തോനാളായില്ലേ അപ്ഡേഷനും കിട്ടിയിട്ട്.
അപ്പോൾ ഗോൾഡൻ ഫിനിക്സ് നിങ്ങൾക്ക് എത്രത്തോളം കാണാനുണ്ട്? ഇപ്പോൾ കാണാമായിരിക്കും ഒരുവിധം. നമ്മുടെ ഗോൾഡൻ ഫിനിക്സ് ഒരുവിധമുണ്ട്. പിന്നെ നമുക്ക് ഇനി അങ്ങോട്ട് പോകാൻ നേരത്ത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ സോളർ വന്നാണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ അതിൽ നമ്മുടെ ബ്ലാക്ക് മെറ്റാലൈസ് നമ്മൾ ബ്രൂട്ട് സ്റ്റോക്കാക്കി മാറ്റിയില്ലായിരുന്നോ? നിർപ്പാണ്ട് ഇവിടെ ഏത് ഉണ്ട് ഇവിടെ ഇതിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളിറങ്ങി അതിനെ നമ്മൾ പതുക്കെ ഇങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്തു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇനി ഇതിനെ ഇനി ഇനി അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി സാധനം തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഓക്കെ, ഇതിങ്ങൾ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവന്മാർക്ക് നമ്മൾ ഫീഡ് ചെയ്ത് ഓക്കെ. നമ്മുടെ തന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലൂഷ് ആണ്ടേ നമ്മുടെ സെറ്റ് ആയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ബ്ലൂഷിൻ്റെ സോളർ ഒരു പത്ത് പത്ത് പേര് കാണും, പത്ത് പേരും കാണില്ല, ഒരു എട്ട് പേരൊക്കെ കാണും, അത്രേ ഉള്ളൂ. കാര്യം ഇതറിയാലോ ആരെ കയ്യിലും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ജനറ്റിക്സ് ഒക്കെ ഇനി സെറ്റായി കിട്ടും. പിന്നെ ഇതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ വെള്ളം വെള്ളം ഇതിൻ്റെ ചേഞ്ച് ചെയ്യണം. ഇതും ഇതും ഇത് ഇത് രണ്ടും ഒരു ദിവസം ചെയ്തതാണ്. ഇത് രണ്ടും പിന്നെ ഈ ഇത് ഈ ഈ സാധനമൊക്കെ ഒരു ദിവസം ചെയ്തതാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഈ ടാങ്ക് ബ്ലറായി പോയി. അപ്പോൾ പിന്നെ നമുക്ക് നോക്കാറ് നമ്മുടെ റോയൽ മജന്ത കണ്ടോ ഗൈസ്, ഇതുകൊണ്ട് റോയൽ മജന്ത വെള്ളത്തിൽ നിറയണം. അത് വെള്ളം ചെറിയ ചോർച്ച ഉണ്ട് ചെറുതായിട്ട്, അയ്യോ കാണാൻ പറ്റുന്നില്ല, കാര്യം അത്രയ്ക്കും ഒരു ഇതില്ല, ഇരുട്ടാണ് ഇവിടെ കണ്ട് ഈ ടാർപ്പ് പെട്ടിയനെ. പക്ഷേ ഈ ഇരുണ്ട കളറാണ് നല്ലതെന്ന് പറയുന്നുണ്ട് ഗപ്പീസിൻ്റെ. ഇത് നമ്മുടെ എച്ച് ബി ബ്ലൂര് ഇത്തിരി നല്ല സൈസായതാണ്. ഇതിനേക്ക് ഇനി ടാങ്കിലോട്ട് മാറണം. ഫ്രിഡ്ജ് ബോക്സ് കൊറോണയുടെ ഇത് തീർന്നെങ്കിലും ഇങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടുവരണത് റിസ്ക് ആണെന്നാണ് കാര്യം, പോലീസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സൊക്കെ എടുക്കണമായിരിക്കും. പിന്നെ നമ്മൾ നോക്കാറ് നമ്മുടെ ബ്ലാക്ക് മെറ്റൽ ലേസിൻ്റെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കാണ് നമ്മൾ മാറ്റിയിട്ട് ബ്രൂഡ് സ്റ്റോക്കാണ്. പിന്നെ നമ്മൾ ആ അപ്പുറത്ത് ഇടങ്ങുന്ന ടാങ്കിന് ഇഷ്ടം പോലെ ഇത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം നമ്മുടെ ഇതാണ് നമ്മളിത് മാറ്റ് ചെയ്യാൻ സെറ്റ് ആയിട്ടുണ്ട്, മാറ്റ് ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. കാര്യം നമ്മുടെ ആൽബിന് ഫുൾ റെഡാണ്. ആ നമ്മുടെ ഭയങ്കര ഉറുമ്പാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ സാധിക്കുന്നു, നല്ല ആക്റ്റീവാണ് കേട്ടോ. ഇത് ഫീഡ് ചെയ്യണം ഇനി. ഞാൻ അപ്പം ഇത്തിരി എണീച്ചതേ ഉള്ളൂ ഇപ്പോൾ അങ്ങോട്ട് നോമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്രത്തോളം അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും നമ്മുടെ ഏത് ആൽബിന് ഫുൾ റെഡിന് ഹൈ ഡോർസലാണ് കേട്ടോ. ഡോർസലൊക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. എന്താ വെയിലടിക്കുന്നതുകൊണ്ടാണ് ഒരു ഇത് കണ്ടോ ഗൈസ്. അപ്പം ഞാൻ ഇനി ഇപ്പം എനിക്കൊന്നും കാണാൻ വയ്യ മൊബൈലിൽ, കാര്യം മൊബൈലിൽ ഫുൾ ബ്രൈറ്റ്നസ് ഇട്ടേക്കണം. അപ്പം ഇനി എഡിറ്റ് ചെയ്യാൻ നേരത്തെ അറിയാം എങ്ങനെയൊക്കെയാണ് ആയെന്ന്. അപ്പം ഇതൊരു മെച്യൂരിറ്റി ആയിട്ടുണ്ട്, ബ്രീഡിങ് സൈസൊക്കെ ആയി കാണാൻ സാധിക്കും. നമ്മൾ നോക്കാത്തത് ആൽബിനോ കോയി, ആൽബിനോ കോയിലാണ്. അപ്പോൾ ഇതിൽ കണ്ട് ഇത് ബ്രീഡായിട്ടുണ്ട് തോന്നുന്നു. കാര്യം ഇടാൻ വേണ്ടി നിന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊന്നും കാണാതെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചിരുന്ന് കാണും. ബ്രീഡിങ് കേജൊക്കെ കാണാൻ പോലും ഇല്ല ബ്രീഡിങ് കേജിനൊന്നും. ആണ്ടെ ഇത് ബ്രീഡായി, ആണ്ടേ അത് ആണ്ടെ ഇത് അയ്യോ ക്യാമറയിൽ എത്രാണ്ട് ആ ആ ഇത് ഇപ്പം ഞാൻ കാണാണ്ട ഫസ്റ്റ് ഓടണത് അത് ബ്രീഡായിട്ടുണ്ടായിരുന്നു. നല്ല വയറ് ബെല്ലിയൊക്കെ നല്ല ഉയർത്തിരിക്കുകയായിരുന്നു. ഇപ്പം അത് കുഞ്ഞ് പ്രസവിച്ചു, പക്ഷേ കുഞ്ഞുങ്ങളൊന്നും കാണാനില്ല. ആ ഒരു പൊടി കുഞ്ഞ് മറ്റേ അതിൽ നിന്ന് എടുത്തിട്ട് ടാങ്കൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ആക്കി. പിന്നെ ഈ ചെടി വൈകിട്ട് അത്ര നല്ല രസം കാണാവുള്ളൂ. പിന്നെ റെഡ് എക്സിൽ ഓരോ ടാങ്ക് കാണിക്കണം വേണ്ടതെന്ന് ആലോചിക്കണം, കാര്യം നിങ്ങൾ സഹിക്കൂലേ. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല അഴുക്കാണ് ഇത്, വേസ്റ്റ് നല്ല നമ്മൾ ഫീഡ് ചെയ്യണം, നല്ല രീതിയിൽ ഫീഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇന്ന് മാറ്റണം. ഇന്നത്തെ ജോലിയുണ്ട്, നോമ്പ് പിടിച്ചോണ്ടൊന്നും മാറ്റാനും ഒന്നിനും വയ്യ.
അപ്പോൾ ഭയങ്കര ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നല്ല വെയിലും ചെറുതായിട്ടൊന്നും അടിക്കും. പിന്നെ ഇവിടെ നിന്നാണ് മഴ വെള്ളം വന്ന് വീഴുന്നത്. അപ്പോൾ ഇവിടെ പൈപ്പുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു. പൈപ്പിൽ നമുക്ക് നല്ല വെള്ളമൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ നല്ല അത്യാവശ്യത്തിന് നമുക്ക് ഇവിടെ നിന്നൊക്കെ വെള്ളം എടുക്കാം. അപ്പം ആ ഫാമിൻ്റെ സെറ്റപ്പ് ആണ്ട് ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ ആണ്ടേ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ സെറ്റപ്പ്. ഇപ്പോൾ ഇപ്പോൾ ആണ്ട് ഇത്ര ആയിട്ടുള്ളൂ. ഇനിയും ഇനി ഫ്രിഡ്ജ് ബോക്സാണ് വരാനുള്ളത്. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ തടയൊക്കെ തട്ടിക്കൊടുത്ത് വെള്ളം വന്ന് ഇങ്ങോട്ട് ഒലിച്ച് കയറുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി നമുക്ക് നമ്മുടെ ഇവിടെ ഉള്ള നമ്മുടെ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻസാണ്. നമ്മൾ ഇവിടുത്തെ ഒരു സംഭവം സംഭവിച്ചു, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ നോക്കാറ് നമ്മുടെ കോയിടെക്സിൽ ഇത്തിരി പേര് പോയിട്ടുണ്ട്. ഇപ്പോൾ കിടക്കണ ഇത്ര പേർ മാത്രമാണ്. അപ്പം കുഞ്ഞുങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത്ര പേർ മാത്രമാണ് ഉള്ളത്. ഇപ്പം കാണാൻ നല്ല രസമുണ്ടായിട്ടുണ്ട്. ക്യാപ്പൊക്കെ നല്ല കയറി വന്ന് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇതുങ്ങളെ സെറ്റാക്കി എടുക്കണുണ്ടോ. ഇനി ഇതിങ്ങളെ ടാങ്കൊക്കെ മാറ്റി ഇനി ശരിയാണ്. പിന്നെ നമ്മൾ ബ്ലാക്ക് മെറ്റലൈസ് ഒന്ന് ബ്രൂഡ് സ്റ്റോക്കൊക്കെ പോയി കേട്ടോ. ബ്രൂഡ് സ്റ്റോക്കിനെ കൊടുത്ത് പിന്നെ അതിലാണ് നമ്മുടെ ആണ്ടെ ഇനി ഇത്ര പീസേ ഉള്ളൂ. ഇത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇതിൻ്റെ ഒന്നും വെള്ളം മാറ്റാ മാറ്റും, ഇതും വേഗം അഴുക്കാവും. അത് ഇവിടേക്ക് വെള്ളം വന്ന് ഇവിടെ ആണ്ട് ഇങ്ങനെ സ്ലാ ഇവിടെ നിന്നാണ്ട് ഈ ഒരു ഇതിൽ വെള്ളം വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇവിടെ വന്ന് വീഴും. നമ്മൾ ഇതിൽ നിന്ന് ഇപ്പം മീനില്ല, ഇത് നമ്മൾ ബ്ലാക്ക് കമ്പ്യൂസിന് മാറ്റി. പിന്നെ ഇച്ചിരി ദൂരെ സോളാർ ബെൻഡ് ഞാൻ മാറ്റി, എനിക്ക് ഇത്തിരി മാറ്റിയെന്ന് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവമാണ് ഇപ്പോൾ കാണുന്നത്. ഒരു സൈസാക്കി എടുത്തിട്ടുണ്ട്, ഒരു ഇതായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ വലിയ അപ്ഡേഷൻസ് ഒന്നുമില്ല. നമ്മളെ ഡ്രാഗനിലാണ് നല്ല സങ്കടങ്ങളുണ്ടായ കാര്യങ്ങൾ സംഭവിച്ചത്. ഇത് കുട്ടികളും ഇതൊക്കെയാണ്, അവിടെ ഒന്നുമില്ല. പിന്നെ സങ്കടമായ കാര്യങ്ങളെന്ന് പറയുമ്പം ഡ്രാഗൻ്റെ കാര്യത്തിൽ ഇവിടെ കൊണ്ട് നമ്മളെ ഇത് കണ്ടോ, തണ്ടർ ബോട്ടിനെ കണ്ടെങ്കിൽ എത്ര ഓഫായി കാണുമല്ലേ നിങ്ങൾ. കാര്യം തണ്ടർ ബോട്ടെ കണ്ട ഒരു ഇത് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല സൈസ് വെച്ച് കേട്ടോ. അല്ല ഫീമെയിലൊക്കെ നല്ല ബ്രീഡിങ് സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി നമ്മളാ കുഞ്ഞുങ്ങൾ അവിടെ മാറ്റി അതിനെ കാണിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മൊയിനിയനൊക്കെ മാറ്റി അറിഞ്ഞല്ലോ അങ്ങോട്ടാക്കിയത്. ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇത് നമ്മുടെ ബ്രൂഡാണ്. കാണാൻ പറ്റുന്നില്ല, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് എല്ലാം അറിയാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഇത് സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ അപ്ഡേഷൻ ഇത്രയാണ്. നമുക്കിനി ഡ്രാഗൻ്റെ ഒരു അപ്ഡേഷൻ കണ്ട് നമുക്ക് ഇന്നത്തെ ഇതങ്ങ് നിർത്താം ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും ഇവിടുത്തെ വെയിൽ. ഇതാണ് ഇവിടുത്തെ വെയിൽ. ഈ വെയിലത്താണ് ഞാൻ ഇവിടെ കിടന്ന് വീഡിയോ എടുക്കുന്നത്. ഭയങ്കര വെയിലാണ് കണ്ടോ. ഈ നട്ടു നട്ടുച്ചെന്നൊക്കെ പറയാൻ പറ്റും, വേണമെങ്കിൽ പന്ത്രണ്ടര എന്നൊക്കെ പറയാം. ഞാൻ ഈ ടൈമിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം. ഉറക്കമൊക്കെ എണീക്കണ്ടേ. ഈ ഒരു വെയിൽ, ഈ വെയിലത്താണ് ഈ ടാങ്ക് ഞാൻ ഈ ടാങ്കിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാടൊക്കെ പിടിച്ച്, കാര്യം മഴ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര കാടൊക്കെ പിടിച്ച് അഞ്ച് ദിവസം കൊണ്ട് ഈ മഴ തന്നെ നമ്മളെ ഇതിലെ പി എച്ച് ലെവൽ മാറി. ഇതിൽ കിടക്കുന്ന ഒരു പത്ത് ഇരുപത് സൈസുള്ള നമ്മുടെ ഡ്രാഗൺ മരണപ്പെട്ടു ഗൈസ്, മരണപ്പെട്ടു. ഒരു ദുഃഖ ദുഃഖ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നു. കണ്ടോ ഈ വെള്ളം കണ്ടോ, ഇതിപ്പോൾ കോരി കളഞ്ഞാണ്, വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം വന്നതാണ്. കാര്യം അത്രയും മഴയാണ്. ഈ ടാങ്കൊക്കെ നിറഞ്ഞ് എത്ര വട്ടം ഇവിടെ നിന്നാടെ ഈ വെള്ളം ഇങ്ങ് കയറി. ഇതിൽ മീനുണ്ടാന്ന് തന്നെ എനിക്കറിഞ്ഞൂടാ. ഈ വെള്ളം ഇങ്ങ് കയറും.
അത്രയ്ക്ക് മഴയാണ്. ഏ അപ്പം നമ്മുടെ ഇതിലെ പി എച്ച് ഒക്കെ മാറി ഇനി ഇത്ര പീസാണ് ആകെ ഉള്ളത്. വെറും ഇത്ര പീസ് പി എച്ച് മാറി മീനെല്ലാം മരണപ്പെട്ടു. അപ്പം ആ അപ്പം ഗൈസ് മൊബൈൽ ഓവർ ഹീറ്റിംഗ് എന്നൊക്കെ കാണിക്കും കാര്യം ഈ വെയിലത്ത്. അപ്പം അതാണ്. അപ്പം ആണ്ട് ഇതാണ് നമ്മുടെ ഡ്രാഗൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫാമിൻ്റെ അപ്ഡേഷൻസ്. അപ്പം ആണ്ട് ഇവിടത്തെ ആണ്ട് ഇതാണ് കെട്ടി. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് കയറിയിട്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. പ്രാവിൻ്റെ അപ്ഡേഷൻ വേറെ ഒന്നുമില്ല, അതൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും ദിവസവും. അപ്പം മാക്സിമം നിങ്ങളാവുന്ന കഴിയുന്ന സപ്പോർട്ട് കാണാം. നോമ്പൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്, വേറെ ഒന്നും കൊണ്ട് വിചാരിക്കല്ലേ. നമ്മൾ ഇനാക്റ്റീവ് ഒന്നും ആയിട്ടില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് തരാമെന്നുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ബട്ടൺ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മളെ ഗപ്പി ഫുഡ് എന്ന് പറഞ്ഞ ആ ചാനൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ചെക്കനെ ഒന്ന് കയറി മിന്നിച്ചേക്കണം എന്ന് പറഞ്ഞാൽ അവൻ അവൻ നല്ല രീതിയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അവനോട് പോയി സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്കും ഷെയറും എല്ലാം ചെയ്ത് നിങ്ങൾ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ബൈ.